ടൂറിസംബഡ്ജറ്റ് സെല്ലിന്റെ നേതൃത്വത്തിൽ കൂടുതൽ വിനോദ സഞ്ചാര യാത്രകളുമായി കെ.എസ്.ആർ.ടി.സി. കുറഞ്ഞ ചെലവിൽ ടൂറിസം കേന്ദ്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ അവസരം ഒരുക്കുകയാണ് കെ.എസ്.ആർ.ടി.സി.
കുറഞ്ഞ ചിലവിൽ ടൂറിസം കേന്ദ്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ അവസരമൊരുക്കുകയാണ് കെ.എസ്.ആർ.ടി.സി. ഗവിയും കുമിളയും സന്ദർശിക്കാം. കെ.എസ്.ആർ.ടി.സിയുടെ പുതിയ യാത്ര 10-ന് വെള്ളിയാഴ്ച. 18-ന് വേളാങ്കണ്ണിയിലേക്കും നിലമ്പൂർ കെ.എസ്.ആർ.ടി.സിയിൽ നിന്ന് പുതിയ വിനോദസഞ്ചാര യാത്ര പുറപ്പെടുന്നു. 3300 അടി ഉയരത്തിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ ശക്തമായ കാറ്റ് നിരന്തരം വീശുന്ന രാമക്കൽമേട് ചതുരംഗപ്പാറ വ്യൂ പോയിന്റിൽ നിന്ന് തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ഗ്രാമങ്ങളുടെ നയനമനോഹരമായ ദൃശ്യവും മുന്തിരിത്തോട്ടവും എല്ലാർകോവിൽ വെള്ളച്ചാട്ടവും ഒട്ടകത്തലമേട് വാച്ച് ടവർ, കുറവൻ കുറത്തി പ്രതിമയും കണ്ടു മടക്കം. കുമിളയിലെ കുളിരറിഞ്ഞുകൊണ്ട് ഒരു രാപ്പാർക്കൽ, ഗവി, പരുന്തംപാറ, മൂഴിയാർ ഡാം റിസർവോയറും ഒക്കെ കണ്ടുകൊണ്ട് ആനമൂഴിയിൽ നിന്ന് ലോക എക്കോ ടൂറിസം പട്ടികയിൽ ഇടം പിടിച്ച ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ ഗവിയിലേക്ക് ഒരു കാനന സൗഹൃദ യാത്ര. ശേഷം നാട്ടിലേക്ക് മടക്കം. ഒക്ടോബർ 10-ന് രാത്രി 8-ന് നിലമ്പൂർ കെ.എസ്.ആർ.ടി.സിയിൽ നിന്ന് നടത്തുന്ന ഈ യാത്രയിൽ പങ്കാളികളാകാൻ സീറ്റുകൾ ഉടൻ ബുക്ക് ചെയ്യാം. ആദ്യം ബുക്ക് ചെയ്യുന്ന 30 പേർക്ക് മാത്രമാണ് അവസരം. 18-ന് വൈകുന്നേരം 4 മണിക്ക് നിലമ്പൂരിൽ നിന്നും പുറപ്പെട്ട് 19-ന് രാവിലെ വേളാങ്കണ്ണിയിലെത്തി അവിടെ പകൽ മുഴുവൻ ചിലവഴിച്ച ശേഷം 19-ന് വൈകുന്നേരം തിരിച്ച് നിലമ്പൂരിലേക്ക് ഈ വിനോദയാത്രകളിൽ പോകാൻ ആഗ്രഹിക്കുന്നവരും 19-ന് വൈകുന്നേരം തിരിച്ച് നിലമ്പൂരിലേക്ക് ഈ വിനോദയാത്രകളിൽ പോകാൻ ആഗ്രഹിക്കുന്നവരും ഈ നമ്പറിൽ ബുക്ക് ചെയ്യുക. 9447436967, 9495135494, 9188938531.
18-ാം തീയതി രാത്രിയിൽ നമ്മൾ വേളാങ്കണ്ണിക്ക് ഒരു ട്രിപ്പ് ഇടുന്നുണ്ട്. ഞാൻ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇടുന്നത്. അത് 18-ാം തീയതി രാത്രി പോവും. 19-ാം തീയതി പുലർച്ചെ അവിടെ എത്തിയ ശേഷം അവിടെ ഫ്രഷപ്പായി അന്ന് ഫുൾ അവിടെ കറങ്ങി ഭക്തർക്ക് അവിടെ പള്ളികൾ മൊത്തം സന്ദർശിച്ച ശേഷം രാത്രിയോടെ തിരിച്ചു വരുന്ന വിധത്തിലാണ് ഇത് പാക്കേജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 2480 രൂപയാണ് പാക്കേജിൻ്റെ റേറ്റ്. ഇത് നമ്മുടെ ഒരു ഇത് പാക്കേജ് മാത്രമാണ്. ഇതിന് പുറമെ നമുക്ക് സൈറ്റ് സീയിങ് ട്രിപ്പുകളും ധാരാളം ഓപ്പറേറ്റ് ചെയ്ത് വരുന്നുണ്ട്. മൂന്നാറ്, മലക്കപ്പാറ, പിന്നെ ഗവി, അങ്ങനെ പല പാക്കേജുകളും ഓപ്പറേറ്റ് ചെയ്ത് വരുന്നുണ്ട്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.